മോടെ കാര്യം മറന്നല്ലോ, ഈ മോളെ വിട്ടുമ്മ എങ്ങോ മറഞ്ഞല്ലോ. ഈ കീറപ്പായയിൽ ഞാനൊറ്റയ്ക്ക് കിടപ്പല്ലോ, ഈ മാതിരി ചേലുമ്മ എന്നോടു ചെയ്തല്ലോ.
അത് കേട്ടില്ല.
ഉപ്പച്ചി മോളെ വല്ലാതെ നോവിച്ച് ഈ പച്ചപ്പാവത്തെ എന്നും കരയിച്ച്, ഇളയുമ്മ ഉപ്പാനെ കൊണ്ടെന്നെ തല്ലിച്ച്, ഈ മോളെ രക്ഷിക്കൻ പുന്നാര ഉമ്മച്ചി, പുന്നാര ഉമ്മച്ചി. കഥനങ്ങളില്ലാത്ത നല്ലൊരു നാളില്ല, കഥകൾ പറഞ്ഞിന്നുറക്കാനൊരാളില്ല. മാറ്റിയുടുക്കാൻ എനിക്കൊരുടുപ്പില്ല, കൂട്ടുകാരൊത്ത് കളിപ്പാൻ തരമില്ല. വീട്ടിലെ വേലകളെല്ലാം ഞാൻ ചെയ്യണം, ആട്ടും തുപ്പും കേട്ട് എന്നും കഴിയണം. ഓത്തുപള്ളിയിൽ എന്നെ ഓതാനയക്കൂല, ഉമ്മച്ചിയുണ്ടെങ്കിൽ ഈ ഗതി പറ്റൂല, ഈ ഗതി പറ്റൂല. ഉമ്മാന്റെ കോന്തലിൽ തൂങ്ങി നടന്നതു, ഉമ്മാനെ കെട്ടി പിടിച്ചു കിടന്നതു, ഓർക്കുമ്പോൾ കുഞ്ഞോടെ കണ്ണ് നിറയുന്നു. ഉറക്കത്തിലെന്നും ഞാനുമ്മാനെ കാണുന്നു. സ്വർഗത്തിലും ഉമ്മാക്ക് നല്ല കോശിയല്ലേ, സ്വന്തം മോളെയുമ്മാ കൽബിലെറിഞ്ഞില്ലേ. സന്തോഷത്തോടെ ഈ മോളെ വിളിച്ചൂടെ, സ്വർഗത്തിൽ കുഞ്ഞോള എന്നും കഴിഞ്ഞൂടെ, എന്നും കഴിഞ്ഞൂടെ. വൈകാതെ തന്നെ ഞാനൊപ്പം വരാമല്ലോ, വല്ലാത്ത വേദന അന്ന് തീർക്കാമല്ലോ. എന്നും പൊന്നുമ്മാനോടൊത്ത് കഴിയാലോ, വന്നാലൊരായിരം ഉമ്മ തരാമല്ലോ.